തലസ്ഥാനത്ത് കോൺഗ്രസും BJPയും തമ്മിലാണ് മത്സരമെന്ന ശശി തരൂരിന്റെ പ്രതികരണം ഗൂഢതന്ത്രമെന്ന് പന്ന്യൻ രവീന്ദ്രൻ കൈരളി ന്യൂസിനോട് പറഞ്ഞു. റിപ്പോർട്ടിലേക്ക്.
ജനങ്ങളുടെ സഹകരണം നമ്മളെ വല്ലാത്ത പിന്നെ വികാരപരമായുള്ള സഹകരണം. അത് നമ്മുടെ നാട് എങ്ങനെ നിൽക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചിത്രമാണത്. അത് കാണുമ്പോഴാണ് എനിക്ക് തോന്നിയത്, നമ്മളെ നേരത്തെ ഞാൻ പറഞ്ഞിരുന്നല്ലോ, നമ്മളെ എതിർ സ്ഥാനാർത്ഥി അദ്ദേഹം പറഞ്ഞു ഇവിടെ നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള മത്സരമാണ് എന്ന് പറഞ്ഞാൽ UDFും BJPയും തമ്മിലുള്ള മത്സരമാണ്. എന്താ ഇടതുപക്ഷം മുന്നേക്ക് കാര്യം ചോദിച്ചില്ലേ? ആ കാര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ ഇതൊന്ന് കാണണം. അവരെല്ലാവരും വിസ്മരിക്കുന്നൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ 2021 എന്ന് പറയുന്ന അവരെ മറന്നുപോയി. 2019 പറ്റിയ തിരിച്ചടി, ആ തിരിച്ചടിയിൽ നിന്ന് ഓവർകം ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ നടത്തിയ വലിയ പരിശ്രമമാണ് 21. 21-ൽ നമുക്ക് ഇന്നത്തെ ഒരു പത്രത്തിൽ ഞാൻ വായിച്ച കണക്കനുസരിച്ച് 1,11,000 വോട്ട് ഭൂരിപക്ഷമുണ്ട് നമുക്ക് UDFിനേക്കാളും. BJP ഒരുപാട് പിറകിലാണ്. പിന്നെ BJPയും ഇവരും തമ്മിൽ നമ്മളാണ് നേരെ മത്സരമെന്ന് പറയുന്നത് ആളെ പറ്റിക്കാനുള്ള വിദ്യേൻ്റെ ഭാഗമാണ്. ഈ വിദ്യയാണ് തുടർച്ചയായിട്ട് അദ്ദേഹം നടത്താറ് പതിവ്. അതിനദ്ദേഹം പറഞ്ഞൊരു വാക്ക് വളരെ മോശമായ കാര്യം എന്താ, ഇദ്ദേഹത്തിന് എന്താ കാര്യമെന്ന് ചോദിച്ചു. ജനാധിപത്യത്തിൽ ഒരു പ്രാഥമിക ജ്ഞാനമുള്ള ആരും ചോദിക്കുന്ന വാക്കല്ല അങ്ങനെ, ആരും അങ്ങനെ ചോദിക്കാറില്ല. ജനാധിപത്യത്തിൽ ആർക്കും പോയിട്ട് ഇവിടെ മത്സരിക്കാലോ, മത്സരിക്കുന്ന ആളെ കൂടി ഇങ്ങനെ പുച്ഛമായി സംസാരിക്കുന്നത് ശരിയാണോ? അത് ശരിയല്ല. വലിയ പണ്ഡിതനാണ്, ഒരുപാട് അറിവുണ്ട്, ലോകത്തോളം അറിവുണ്ട് എന്നൊക്കെ പറയുന്നതിന് ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ അദ്ദേഹം ആ പറഞ്ഞ വാക്ക് ജനാധിപത്യത്തിന് ഭൂഷണമല്ല. ഒന്ന്. രണ്ടാമത്തത് അഹങ്കാരത്തിന് ചൊവ്വയുമുണ്ട്.
ജനങ്ങളുടെ പിന്തുണയാണ് തൻ്റെ കരുത്ത് എന്നാണ് പന്ന്യൻ രവീന്ദ്രൻ പറഞ്ഞത്. ഇന്ന് അവധി ദിവസമാണ്, വിഷുവാണ് എങ്കിൽ പോലും ഇന്നും ആ പര്യടന പരിപാടിയുണ്ട്, വൈകിട്ട് പര്യടന പരിപാടിയുണ്ട്. അതിനൊപ്പം തന്നെ നിരവധി രാവിലെ തന്നെ അംബേദ്കർ ജയന്തിയുമായി ബന്ധപ്പെട്ട പുഷ്പാർച്ചന അടക്കമുള്ള പരിപാടികളാണെന്ന് പന്ന്യൻ സജീവമായി പങ്കെടുക്കുന്നത്. ക്യാമറമാൻ പ്രമോദ് പന്നിയോടിനൊപ്പം നിർമ്മ ചക്രവർത്തി, kairali news, Thiruvananthapuram.